ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കൂ.
ആത്മഹത്യ ചെയ്തതിൽ പരാതിയുമായി കുടുംബം. ശൂരനാട് സ്വദേശി രേഷ്മയെ കഴിഞ്ഞ ദിവസമാണ് പുന്നപ്രയിലെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവും വീട്ടുകാരുമാണ് രേഷ്മയുടെ മരണത്തിന് കാരണക്കാരെന്നാണ് ആരോപണം.
അച്ഛാ, ഞാൻ ജീ- എനിക്ക് ജീവിക്കാൻ പറ്റും അച്ഛാ. മനസ്സിലാക്കി എത്രയോ പേര് ജീവിക്കും. കാരണം ഇയാളുടെ കൂടെ തന്നെ ഞാൻ ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ ഇവരെ സമ്മതിക്കത്തില്ല. ഇയാളില്ലാതെ പറ്റത്തില്ല. അതെനിക്ക് നൂറ് നൂറ്റമ്പത് ശതമാനം എനിക്ക് ഉറപ്പാണ്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാ ഈ കെഞ്ചി കെഞ്ചി പുറകോട്ട് പോയി യാചിച്ച് സ്നേഹം കണ്ടെത്തുന്നത്?
ഭർത്താവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മാനസിക പീഡനങ്ങൾ അച്ഛനോട് രേഷ്മ വിവരിക്കുന്നതാണിത്.
ഈ ലോകത്തുള്ള എല്ലാ അച്ഛനമ്മമാരോടും ആങ്ങളമാരോടും ഒക്കെ കൂടി ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇപ്പം ആ പെൺകുട്ടി പറയുന്ന ഒരു വർത്താനം, വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? എനിക്ക് അയാളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ എന്തിന് സ്നേഹത്തിന് വേണ്ടി കെഞ്ചി ജീവിക്കണം? ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം, പക്ഷെ എന്തിന് ഞാൻ സ്നേഹത്തിന് വേണ്ടി കെഞ്ചി ജീവിക്കണം? അപ്പോൾ ഏട്ടത്തിയമ്മയോടുള്ള അവിഹിത ബന്ധമാണ് ആ പെൺകുട്ടിയുടെ ജീവിതം തകരാൻ കാരണമെന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ലോകത്തുള്ള അച്ഛൻ, അമ്മ, പെങ്ങ, ആങ്ങളാരോട് ഏതെങ്കിലും ഒരു മകള് അല്ലെങ്കിൽ നിങ്ങളുടെ മകള് ഇങ്ങനെ വിളിച്ചൊരു സങ്കടം പറയുകയാണെങ്കിൽ ഒരിക്കലും അവരുടെ ദുരഭിമാനം നോക്കരുത്. അല്ലെങ്കിൽ പിന്നീടാവാം, അല്ലെങ്കിൽ ജീവിതം അങ്ങനെയാണ്, നീ അവിടെ പിടിച്ചു നിൽക്കെന്ന് പറഞ്ഞ് ഒരിക്കലും ഉപദേശിക്കാനോ ഇതാക്കാനോ പാടില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അവൻ അങ്ങനെ ചെയ്തു, ഇവൻ ഇങ്ങനെ ചെയ്തു, എൻ്റെ മോളെന്നോട് ഇങ്ങനെ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ അതിൽ തെറ്റുകാരാരാണ്? നൂറ് ശതമാനം പറയും ഞാൻ, നിങ്ങൾ തന്നെയാണെന്ന്. സ്വന്തം മകള് വിളിച്ച് അങ്ങനെ ഒരു കണ്ണീരോട് കൂടെ എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? മോളെ നീ ഇങ്ങോട്ട് പോരെ, അല്ലെങ്കിൽ ചേച്ചി നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയാനുള്ള ഒരു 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 മനസ്സെങ്കിലും സ്വന്തം അച്ഛനും അമ്മയും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇതുപോലെ ജീവൻ കളയാൻ നിൽക്കുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന് തോന്നുമ്പോൾ മുന്നേ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, നഷ്ടപ്പെട്ടതിനേക്കാൾ വലുത് നമുക്ക് തിരിച്ചു പിടിക്കാനുണ്ടെന്ന്. അന്തസ്സോടു അന്തസ്സോടുകൂടി അഭിമാനത്തോടു കൂടിയും ജീവിക്കാൻ ഈ ജീവിതം വേണ്ടെന്ന് വെച്ച് വരാനുള്ള തൻ്റെ ഇടവും നമ്മൾ കാണിക്കണം. മരണത്തിന് മുന്നിൽ തോറ്റു കൊടുക്കുകയല്ല വേണ്ടത്, അല്ലേ? മരണത്തിന് മുന്നിൽ തോറ്റുകൊടുത്ത് ജീവിക്കുകയല്ല വേണ്ടത്. അവനെ പോലെയുള്ള ഇത്തരക്കാരെ പോലെയുള്ള ഒരുത്തിനെ വേണ്ടെന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോരുവാനുള്ള മനോധൈര്യവും ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാകണം. ജീവിതം അതുകൊണ്ട് അവസാനിക്കുകയില്ല. ഇതേപോലെ പെൺമക്കൾ വീട്ടിൽ വന്ന് നിന്നാൽ എനിക്ക് അഭിമാനക്കുറവാണ്, അല്ലെങ്കിൽ താഴെയുണ്ട് പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് പോകാൻ, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നാൽ പറ്റില്ല, അവൾ എങ്ങനെയായാലും ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിതം ജീവിച്ച് തീർക്കട്ടെ എന്ന് വിചാരിക്കുന്ന അച്ഛനോടും അമ്മയോടുമാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ സ്വന്തം മകൻ കള്ളുകുടിയനാണ് പെണ്ണുപിടിയനാണ് എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം അവൻ്റെ ജീവിതം നന്നാകും എന്ന തോന്നലോടുകൂടി ഒരച്ഛനും അമ്മയും ഒരു മകനെയും കല്യാണം കഴിപ്പിക്കാതിരിക്കുക. ഓക്കെ, സ്വന്തം മകൻ നെ നേരാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ കെട്ടിക്കയറി വരുന്ന പെണ്ണുങ്ങൾക്ക് അത് സാധിക്കും എന്നൊരു നിഗമനത്തോടു കൂടി നിങ്ങളുടെ മകൻ ശരിയല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറ്റൊരു പെണ്ണിൻ്റെയും മറ്റൊരു കുടുംബത്തിൻ്റെയും ജീവിതം തകർക്കാതിരിക്കാൻ നിങ്ങൾ ആ മകനെ വിവാഹം കഴിപ്പിക്കാതിരിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇങ്ങനെ കണ്ണീരോടുകൂടി നിങ്ങളുടെ മക്കളാരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ മോളെ നീ ആ ജീവിതം വിട്ട് ഇങ്ങ് പോരെ എന്ന് പറയാനുള്ള തൻ്റേടം, അങ്ങനൊരു മനസ്സ് നിങ്ങളിൽ ഓരോരുത്തരും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ട് നമുക്ക് തിരിഞ്ഞു നിന്ന് അവൻ അത് ചെയ്തത് കൊണ്ടാണ്, ഇവൻ ഇത് ഇത് ചെയ്തത് കൊണ്ടാണ് എന്ന് പറയേണ്ട ഒരവസ്ഥ വരുത്താതിരിക്കാൻ, ഇനിയെങ്കിലും ആർക്കും മകളെ നഷ്ടപ്പെടാതിരിക്കാൻ ഓരോ അച്ഛനും അമ്മയും എന്താ പറയുക, സ്വന്തം മകളുടെ വാക്കുകൾ മുഖവിലക്കെടുത്ത് അവൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ അതും, അതല്ല നിയമ നടപടിയുമായി പോകാൻ ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അതിനും ഒരു മനസ്സ് കാണിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.